നീലേശ്വരം മന്നം പുറത്ത കാവിലെ കലശോത്സവത്തോടുകൂടി അത്യുത്തര Kerala ത്തിലെ ഇക്കൊല്ലത്തെ തെയ്യാട്ടക്കാലത്തിന് പരിസമാപ്തിയായി. ചിലമ്പഴിച്ചും മുഖത്തേപ്പ് മായ്ച്ചും തെയ്യങ്ങൾ തങ്ങളുടെ പള്ളിയറകളിലേക്ക് മടങ്ങി. നീണ്ട 6 മാസക്കാലമായി അത്യുത്തര Kerala ത്തിന്റെ ഗ്രാമമനസ്സുകളിൽ നിറഞ്ഞത് തോറ്റംപാട്ടും അനുഗ്രഹത്തിന്റെ വായ്ത്താരികളുമാണ്.
മന്നംപുറത്ത് കാവില് ആ ക്ഷേത്രത്തില് കലശ മഹോത്സവം വളരെ പ്രസിദ്ധമാണ്. കലശം എന്ന വാക്കിന്റെ അർത്ഥം കല ശയിക്കുന്നത് എന്നാണ്. കല എന്ന് പറഞ്ഞാൽ ചൈതന്യമാണ്. ദേവിയുടെ ചൈതന്യം അത് ജലത്തിലേക്ക് ആവാഹിച്ച് അവിടെ അഭിഷേകം നടക്കുന്ന വലിയൊരു സന്ദർഭമാണ് ഈ 2 ദിവസങ്ങളിലായിട്ട്, 3 ദിവസങ്ങളിലായിട്ട് ഇവിടെ നടന്നുകൊണ്ടുവരുന്നത്. അത് ഉള്ളിലുള്ള കലശം അത് ഇന്നലെ കഴിഞ്ഞു. അവിടെയും ദേവിക്ക് ചൈതന്യവർദ്ധനവിനായുള്ള കലശമാടുകയാണ് ചെയ്തത്. ഇന്നിപ്പോ പുറത്തേക്ക് വരികയാണ്, ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വരികയാണ് ദേവി.
കോഴിക്കോട് ജില്ലയിൽ വികസിത കൃഷി സങ്കല്പ അഭിയാൻ ക്യാമ്പയിന് തുടക്കമായി. കുന്നമംഗലം, പെരുവയൽ, മാവൂർ പഞ്ചായത്തുകളിലാണ് പരിപാടി. കേന്ദ്ര സ്ഥാപനങ്ങളിലെ ശാസ്ത്രജ്ഞരും ഉദ്യോഗസ്ഥരും അടങ്ങുന്ന സംഘം കർഷകരെ നേരിൽ കണ്ട് സംവദിച്ചു. കാർഷിക മേഖലയിൽ നൂതന ആശയങ്ങൾ പ്രോത്സാഹിപ്പിക്കാനും വികസിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് ക്യാമ്പയിൻ.